അല്ല, അതിലൊരു രാഷ്ട്രീയ ദുരുദ്ദേശമില്ല. കാരണം ഇത് എനിക്കൊന്നൊരു പത്ത് പതിനഞ്ച് വർഷമായി ഈ AIIMS ഇൻ്റെ വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എവിടെയാണ് ലാൻഡ് എന്നുള്ളത് പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ലാൻഡ് കൈമാറേണ്ടത്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് എളുപ്പം ചെയ്യാൻ കഴിയാവുന്നൊരു കാര്യം, കോഴിക്കോട് കിനാലൂർ അവരുടെ കയ്യിൽ നൂറ്റമ്പത് നൂറ്ററുപത് ഏക്കർ ഭൂമിയുണ്ട്. അതുകൂടെ നൂറ് ഏക്കർ ഭൂമി എക്വയർ ചെയ്താൽ മതി. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് വളരെ ആലോചിച്ചിട്ടാണ് ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നു. പക്ഷെ മലബാറിൻ്റെ പൊതുവെയുള്ള പിന്നോക്കാവസ്ഥ ആരോഗ്യരംഗത്തെ, അതിന് മാറ്റം വരാൻ ഈ AIIMS കിട്ടിയാൽ വലിയ അനുഗ്രഹമായിരിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് ഈ ഒരു തീരുമാനമെടുത്തത്. സംസ്ഥാന ഗവൺമെൻറ് സെൻട്രലിൽ എഴുതുകയും ചെയ്തു. നൂറ്റമ്പത് ഏക്കർ നൂറ്റി അറുപത് ഏക്കർ ഭൂമി ഏറ്റെടുത്ത ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അറിയിച്ചു. നൂറ് ഏക്കർ അക്വിസിഷൻ ഏറെക്കുറെ പൂർത്തിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പൊതുവിലുള്ള ഒരു അഭിപ്രായ രൂപീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് കിനാലൂർ എന്ന ആശയം വന്നിട്ടുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്തടിസ്ഥാനത്തിൽ പറഞ്ഞു എനിക്കറിയില്ല. ഏതായാലും ഞാൻ ഡൽഹിയിൽ വെച്ച് അദ്ദേഹത്തെ കാണുന്നുണ്ട്, അദ്ദേഹവുമായി സംസാരിക്കും. അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കും. പക്ഷെ പൊതുവിലുള്ള ഒരു ആവശ്യം കോഴിക്കോട് കിനാലൂരാണ്, എല്ലാവരുടെ ആവശ്യമാണ്. ഒരു രാഷ്ട്രീയ ദുരുദ്ദേശവുമില്ല. എനിക്കൊന്ന് മലബാറിലെ ഏറെക്കുറെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും കിനാലൂരിൽ വരണം എന്നാണ് അഭിപ്രായമുള്ളത്. ഞാൻ പലരുമായി സംസാരിച്ചതാണ്, എല്ലാവരും ഏക അഭിപ്രായമാണ് കാര്യത്തിൽ.
ഈ വികസന സന്തുലിതാവസ്ഥ നിലവിലുണ്ട്. ഇപ്പോൾ വയനാട് നോക്കുകയാണെങ്കിൽ, കാസർഗോഡ് നോക്കുകയാണെങ്കിൽ, വയനാട്ടിൽ തന്നെ നമുക്കറിയാം മെഡിക്കൽ കോളേജിന്റെ ഒരു അവസ്ഥ നിലവിലാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അത്തരം ഒരു സ്ഥലത്ത് വരുന്ന വരുന്നതിനപ്പുറത്തേക്ക് കോഴിക്കോട് നമുക്കറിയാം നിലവിൽ നിരവധി ഹോസ്പിറ്റലുകൾ പ്രൈവറ്റ് സെക്ടറിൽ പോലും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയും കൂടി പരിഗണിച്ചൂടെ? വേണമെങ്കിൽ
വയനാട് ഇപ്പോൾ രണ്ട് മെഡിക്കൽ കോളേജുണ്ട്. ഒന്ന് ഗവൺമെൻറ്റും ഉണ്ട്, ഒന്ന് എനിക്കൊന്ന് ഡോക്ടർ ആസാദ് മൂപ്പൻ്റെ
അല്ല, ഒന്നിലെ ബോർഡ് മാത്രമല്ലേ ഉള്ളൂ.
കോളേജ്.
ബോർഡ് മാത്രമേ ഉള്ളൂ. കാസർഗോഡാണെങ്കിലും
എന്നാൽ മെഡിക്കൽ കോളേജായിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്, മെഡിക്കൽ കോളേജായിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്.
ജില്ലാ ആശുപത്രിയുടെ സൗകര്യം മാത്രമേ ഉള്ളൂ.
അവിടെ പ്രിൻസിപ്പളുണ്ട്, സൂപ്രണ്ടുണ്ട്, സ്റ്റാഫൊക്കെ ഉണ്ട്. സ്റ്റാഫിൻ്റെ എണ്ണം കുറവുണ്ടാവും. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലതുണ്ട്, സ്റ്റാഫിൻ്റെ എണ്ണം കുറവുണ്ട്. ഇപ്പം P M S S Y Kozhikode യാഥാർത്ഥ്യമായി. പക്ഷേ അന്ന് ഗവൺമെൻറ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഗവൺമെൻറ് ഓഫ് കേരളവും തമ്മിലുള്ളൊരു എം ഒ യു ഉണ്ട്. അതിനാവശ്യമായിട്ട് എല്ലാ സ്റ്റാഫും ഞങ്ങൾ നിയമിക്കുന്നു.
പത്ത് നൂറ്റി ഇരുപത്താറ് സ്റ്റാഫാണ് വേണമെന്ന് എനിക്ക് തോന്നി. ഇതുവരെ ഒന്നും ചെയ്തില്ല. അപ്പം ഞാൻ പറഞ്ഞ സ്റ്റാഫിൻ്റെ അല്ല
ഇതിന്റെ വിഷയം എന്ന് വെച്ചാൽ കാസർഗോഡ് നമുക്കറിയാം വിഷയം. ഇപ്പൊ എൻഡോസൾഫാൻ പോലുള്ള വന്നിട്ട് പോലും അവർക്കൊരു ചികിത്സാ സഹായം കൃത്യമായി കിട്ടുന്നില്ല. അവിടെ ടാറ്റ വന്നിട്ടാണ് ഇപ്പം കോവിഡിന്റെ സമയത്ത് ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി പോയത്. വയനാട് മധുരം. അപ്പൊ ഇത്തരം ഒരു AIIMS പോലുള്ള ഒരു വലിയ പദ്ധതി വരുമ്പോൾ അത്തരം സാധ്യതകൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതല്ലേ?
അല്ല, എല്ലാം ആലോചിച്ചിട്ടാണ്, മനസ്സിലാക്കേണ്ട വിഷയമാണ്. AIIMS ഒരു സ്ഥലത്തിലേ വെക്കാൻ പറ്റൂ, എല്ലാ സ്ഥലത്തും AIIMS സ്ഥാപിക്കാൻ കഴിയില്ലോ. എല്ലാം ആലോചിച്ചിട്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റും മറ്റ് ആളുകളും ഇതിന് ലാൻഡ് ഒരു വിഷയമാണ്, നമുക്ക് പറയാൻ എളുപ്പമാണ്. ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ലാൻഡ് കൊടുക്കേണ്ടത്.
കാസർഗോഡ് ലാൻഡ് ഇഷ്ടംപോലെ ഉണ്ട് കൊടുക്കാൻ.
അപ്പോൾ ഞാൻ പറഞ്ഞത് സ്റ്റേറ്റ് ഗവൺമെൻറ് എല്ലാം ആലോചിച്ചിട്ടാണ് ഈ കിനാലൂർ ഇങ്ങനെ ലാൻഡ് അവരുടെ ഗവൺമെൻറ് കിൻഫ്രയുടെ കയ്യിലുണ്ട്, ഇത് കൊടുക്കാൻ തീരുമാനിച്ചത്. അത് ഏറെക്കുറെ മുന്നോട്ട് പോയി. ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞതിനപ്പുറത്ത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്നു, സ്ഥലം പരിശോധിച്ചു, അവർ സാറ്റിസ്ഫൈഡാണ്, എല്ലാ റിപ്പോർട്ടും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിനൊരു തർക്കത്തിൻ്റെ വിഷയമില്ല. അപ്പം ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ടും ആലോചിക്കണം കാര്യങ്ങൾ. കാരണം ഇപ്പോൾ എവിടെ വെച്ചാലും സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ലാൻഡ് കൊടുക്കുന്നത്, ലാൻഡ് കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഇപ്പം ലാൻഡ് ലാൻഡാണല്ലോ പ്രധാനപ്പെട്ട വിഷയം,
അങ്ങനെ വന്നാൽ ഇപ്പം ആ രണ്ട്
അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഇതൊക്കെ ഇവിടെയുണ്ട്.
ആ രണ്ട് ജില്ലകളിൽ കൂടി പരിഗണനയിൽ കേന്ദ്ര സർക്കാരിന്റെ വന്നാൽ അതിനെ സംസ്ഥാന സർക്കാരും എം പി എന്ന നിലയിൽ താങ്കളും പിന്താങ്ങും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിലവിലൊരു തീരുമാനം ഒരു നടപടിക്രമം ഉണ്ടായിട്ടുണ്ട്, അതിനടിസ്ഥാനത്തിലാണ് ഇതുവരെ പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികൾ കോഴിക്കോട് വന്നു, കിനാലൂരിൽ പോയി, അവർ തൃപ്തരാണെന്ന് അറിയിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
ഒഫീഷ്യലി അത് അംഗീകരിച്ചിട്ടില്ലല്ലോ ലാൻഡ് കേന്ദ്ര സർക്കാർ.
ഇത് അല്ല, പൊളിറ്റിക്കൽ ഡിസിഷനാണ് ഇനി വരുന്നത്.
കോഴിക്കോട് കോഴിക്കോട്ടെ ലാൻഡ്
ഞാൻ പറഞ്ഞത് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമാണ് വരണത് ഈ കാര്യത്തിൽ.
അതിൽ ഒരു പൊളിറ്റിക്കൽ
പക്ഷേ ഈ സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു, മനസ്സിലാക്കിക്കൊള്ളും.
ഈ സുരേഷ് ഗോപിക്ക് പൊളിറ്റിക്കൽ താല്പര്യം ഉണ്ടെന്ന് സംശയമുണ്ടോ? അങ്ങനെയാണെങ്കിൽ പൊളിറ്റിക്കൽ ഡിസിഷനാണ്.
അല്ല, ഞാനതൊന്നും പറയാൻ ആളല്ല. പക്ഷെ അദ്ദേഹം കേന്ദ്രമന്ത്രി എന്ന നിലക്ക് സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് ആലോചിക്കുന്ന കാര്യത്തിൽ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം.
കാര്യങ്ങൾ പഠിക്കാതെ നടത്തിയൊരു പ്രതികരണമായിട്ട് തോന്നുന്നുണ്ടോ
അല്ല, ഈ കേന്ദ്രമന്ത്രിയുടെ ഇത്തരം പരാമർശത്തിന് പിന്നിൽ എന്തെങ്കിലും
എന്തോ
രാവട്ടത്?
അജണ്ട ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഏത്?
കേന്ദ്രമന്ത്രിയുടെ ഇത്തരം പരാമർശത്തിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള അജണ്ട ഉണ്ടെന്നോ?
അല്ല, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹം അത് കേന്ദ്രമന്ത്രി എന്ന നിലക്ക് കുറേ കൂടി സംസ്ഥാന ഗവൺമെൻറ്റുമായി ആലോചിച്ചിട്ടാണ്. കേരള സ്റ്റേറ്റിലെ വിഷയമാകുമ്പോൾ ഒരു ഒരു ഏകപക്ഷീയമായി അങ്ങനെ അത് മറന്നേക്കൂ എന്ന് പറയുന്ന ഒരു ഭാഷ അത് ശരിയല്ല അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാനതിൻ്റെ അകത്ത് മറ്റൊന്നുമല്ല, ഇത് എല്ലാവരുമായിട്ട് ആലോചിച്ച് പറയേണ്ടത്. ഇത് ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. ഇത് ഇന്ത്യയിൽ രണ്ടോ മൂന്നോ സ്റ്റേറ്റുകളിലാണ് ഇത് വരാൻ ബാക്കിയുള്ളത്. ഒന്ന് കേരളമാണെന്ന് കർണാടകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ കുറേയും കൂടി ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ് ഈ വിഷയം. സംസ്ഥാന ഗവ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കണം, സംസ്ഥാന ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ സംസാരിക്കണം. അങ്ങനെ മുൻകൈ എടുക്കേണ്ട ആളാണ് അദ്ദേഹം.
അപ്പൊ എടുത്തു ചാടിയിട്ട് അഭിപ്രായം പറയേണ്ട ഒരു വിഷയമല്ല ഇത്.
അല്ല, AIIMS ചെറിയ വിഷയമല്ലോ.
കാര്യങ്ങൾ
AIIMS എന്ന് പറഞ്ഞാൽ ഈ മലബാറിലെ തന്നെ ആറ് ഏഴ് ജില്ലകളിലെ രോഗികൾക്ക് ആശ്രയിക്കാൻ കഴിയാവുന്ന സ്ഥാപനമാണത്. അപ്പോൾ സ്വാഭാവികമായും അത്തരം സ്ഥാപനത്തെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ
വികസനത്തിന്റെ കാര്യത്തിൽ ഇത്തരം ഒരു കടുംപിടുത്തം അല്ലെങ്കിൽ ഇത്തരം ഒരു രാഷ്ട്രീയ ചർച്ചയൊക്കെ നടത്തേണ്ട ആവശ്യമുണ്ടോ?
ഒരു ഒരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ അത് ഈ വിഷയമൊന്നും അങ്ങനെ ഒരു വലിച്ചെടുക്കേണ്ട വിഷയമല്ല, നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട വിഷയമല്ല. ഇത് പൊതു താല്പര്യമാണ്, സ്റ്റേറ്റിൻ്റെ ഉത്തമ താല്പര്യമാണ് അത് നോക്കേണ്ടത്. സ്റ്റേറ്റ് എടുത്ത നിലപാടെന്താണെന്ന് നോക്കണം, എന്തുകൊണ്ട് എടുത്തു നോക്കണം. അപ്പം അതെല്ലാം നോക്കി എനിക്ക് എപ്പോഴും പറയാറുള്ളത്, ബഹുമാന്യനായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് ആലോചിക്കണം. അതുപോലെ തന്നെ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കാണുന്നുണ്ട്.
ഇത് ഇത് പാർലമെന്റ് തുടങ്ങുകയാണ്.
ഈ ഭൂമി ഏറ്റെടുത്തതും
അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ താങ്കളുടെ എന്തായിരിക്കും?
ആ അല്ല, ഞാനിതിൻ്റെ അകത്ത് അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കും, പ്രൈം മിനിസ്റ്ററെ കാണാൻ ശ്രമിക്കും, ഹെൽത്ത് മിനിസ്റ്ററെ കാണാൻ ശ്രമിക്കും. കേരള കോഴിക്കോട്ടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും കാണാൻ പ്ലാനുണ്ട്. എല്ലാവരും കണ്ട് സംസാരിക്കും. കേരളത്തിൽ കോഴിക്കോട്ടെ എല്ലാ ജനപ്രതിനിധികളെയും കാണാൻ ശ്രമിക്കും. കണ്ട് അവരുമായി സംസാരിച്ച് തുടർന്നുള്ള കാര്യങ്ങൾ ആലോചിക്കും, തീരുമാനിക്കും.
ഒരു മുൻ ആലോചന ഇല്ലാതെ പറഞ്ഞതുപോലെ തോന്നുന്നുണ്ട് സുരേഷ് ഗോപി.
മറ്റൊന്ന്,
അല്ല, ഞാനത്
പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഭൂമി
കാര്യങ്ങൾ എടുത്ത് കാര്യങ്ങൾ
ഞാൻ അല്ല
ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട്
പഠിക്കാതെ പറഞ്ഞു എന്നൊരു ചിന്താഗതിയുണ്ടോ?
അല്ല ഞാനതൊന്നും പറയുന്നില്ല.
കൊണ്ടുപോകുന്നുണ്ട്.
ഞാൻ അദ്ദേഹത്തെ കുറിച്ചൊന്നും പറയാൻ തയ്യാറില്ല. പക്ഷേ കേന്ദ്രമന്ത്രി എന്ന നിലക്ക് അത് ഈ കാര്യം സംസ്ഥാന ഗവൺമെൻറ്റുമായും എല്ലാവരുമായി ആലോചിച്ച് പറയേണ്ട കാര്യങ്ങളാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ അതിലപ്പുറം കടക്കുന്നില്ല.
എടുത്തേടി പറയേണ്ടതല്ല,
കേന്ദ്ര കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കാലാവധിയിൽ ഈ കിനാലൂർ വരുന്നതിനോട് അവർ അനുകൂലമായ നിലപാട്, കേന്ദ്രത്തിന്റെ പ്രതിനിധികൾ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ അവർ അനുകൂലമായ നിലപാടെടുക്കുകയും അവിടേക്ക് തന്നെ വരാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, അവർ ഈ അവർ സൈറ്റിലൊന്നു സൈറ്റ് നോക്കി പോയി തുടർന്ന് ഈ തൃപ്തികരമാണെന്ന് അറിയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം, മനസ്സിലാക്കിക്കോളാം. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ കുറേ നടന്നു. അപ്പോൾ പിന്നെ അതിന് തർക്കത്തിൻ്റെ കാര്യമില്ല. കിട്ടുന്ന നഷ്ടപ്പെടാൻ പാടില്ല അഭിപ്രായക്കാരനാണ് ഞാൻ. കേരളത്തിൽ AIIMS കിട്ടുന്നത് നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന ഗവൺമെൻറ്റുമായി ആലോചിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനെന്നാണ് എൻ്റെ ഒരു അദ്ദേഹത്തിനുള്ള റിക്വസ്റ്റ്.
മറ്റൊറ്റ കാര്യം കൂടി, മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ ഈ പറയുന്ന പോലെ മലബാറിലെ മറ്റു രണ്ട് ജില്ലകളിൽ കൂടി പരിഗണിക്കപ്പെട്ടാൽ അതിന് എം പി എന്ന നിലയിൽ താങ്കളുടെ പിന്തുണ?
നമുക്ക് അന്നേരം ആലോചിക്കാം.
പുതിയ സർക്കാർ വന്നിട്ട് നമ്മുടെ നാടിനെ കുറിച്ച് ആദ്യമായി പറയുന്ന ഒരു കമന്റാണെന്ന് തോന്നുന്നത്. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ?
മറന്ന് മറന്നേക്കൂ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിൻ്റെ അകത്ത് എയിംസിന് വേണ്ടിയുള്ള നടപടികൾ കുറേ സംസ്ഥാന ഗവൺമെൻറ് എടുത്തു കഴിഞ്ഞു, കുറേ എടുത്തു കഴിഞ്ഞു. ഞാൻ അതെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അത് തർക്കത്തിൻ്റെ കാര്യമില്ല, ചർച്ചയുടെ കാര്യമില്ല. ഇനി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കേണ്ട കാര്യമേ ഉള്ളൂ ഈ കാര്യത്തിൽ.
അതിനൊരു ചർച്ച നടത്തി വീണ്ടും അത് വഷളാക്കി നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ.
അവിടെയാണ് അങ്ങോട്ട് ഈ ചോദ്യം വരുന്നത്. കാരണം ഇത്രയും സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്ന സമയത്ത് കേന്ദ്രമന്ത്രി വന്നിട്ട് പറയുന്നത് അത് മറന്നേക്കും എന്ന് പറയുന്ന സമയത്ത് ഇതിനെപ്പറ്റി ഒന്നും മനസ്സിലാകാതെ ഒന്നും അറിയാതെ ഇത്തരം പറയുന്നത് ശരിയാണോ?
അത് ആദ്യത്തെ സന്ദർശനമാണ് അദ്ദേഹം. ആ
അല്ല, അദ്ദേഹം, ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയും, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ അദ്ദേഹം അതിനെക്കുറിച്ച് സംസ്ഥാന ഗവൺമെൻറ്റുമായി ആലോചിച്ചിട്ട് വേണം പറയാൻ.
പുതിയ സർക്കാർ, പുതിയ മന്ത്രി, ആദ്യ സന്ദർശനം. അന്നേരമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൊജക്ടിനെ കുറിച്ച് പറയുന്നത്.
ഈ അത് അതും കോഴിക്കോട് വന്നിട്ട് അദ്ദേഹം പറയണത് അത് മറക്ക മറ മറന്നേക്കും എന്നുള്ള തരത്തിൽ പറയുമ്പോൾ
അല്ല, അദ്ദേഹം അദ്ദേഹം എന്തുകൊണ്ട് പറഞ്ഞറിയാം, പക്ഷെ അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹം അങ്ങനെ ഇപ്പോൾ കമൻറ്റ് പറയാൻ പാടില്ല. അദ്ദേഹം അത്തരം ഒരു വിഷയങ്ങളിൽ കാര്യങ്ങൾ ആലോചിച്ച് പറയും എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു ഒരു കുറേയും കൂടി അല്ല, അദ്ദേഹം അത് ഇതൊക്കെ ആലോചിച്ച് പറയാം, ഞാൻ എന്താണ് നോക്കട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറയേണ്ടത് എൻ്റെ അഭിപ്രായം.
കുറച്ചും കൂടി കാര്യങ്ങൾ പഠിക്കണമായിരുന്നു അല്ലേ?
ഞാൻ അദ്ദേഹം പഠിപ്പിക്കല്ല, ഞാൻ പറഞ്ഞത് സാധാരണ ഇതിൽ സംസാരം പറഞ്ഞാൽ നിങ്ങളെപ്പോലത്തെ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചാൽ ഞാൻ അത് നോക്കട്ടെ അല്ലെങ്കിൽ പഠിക്കട്ടെ അന്വേഷിക്കട്ടെ എന്നൊക്കെയാണ് ഒരു പ്രാഥമികമായും ആളുകൾ പറയുന്ന മറുപടി. അദ്ദേഹം എന്തുകൊണ്ട് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ഒന്നും കൂടി ഒരു സംസ്ഥാന ഗവൺമെൻറ്റുമായി ആലോചിച്ച് എല്ലാവരും ആലോചിച്ചിട്ട് പറയേണ്ട കാര്യങ്ങളാണ്.